തീർത്തും അപ്രധാനമായ ഒരു കാലഘട്ടത്തിൽ നിന്നും തീർത്തും അപ്രസക്തമായ ഒരു വാചകത്തിൽ നിന്നുമാണ് മാധ്യമങ്ങൾ telegana മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുക. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് തുടക്കം ABVPയിലൂടെ. ഇപ്പോൾ ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിൻ്റെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായി BJPക്കും narendra modi സർക്കാരിനുമെതിരെ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുമ്പോൾ പഴയ ABVP ബന്ധം സൂചിപ്പിക്കുന്നതിലുള്ള ഒളിഞ്ഞുനോട്ട സുഖം മാത്രമല്ല അതിലുള്ളത്. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന സമകാലിക രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ ഒരു മുദ്രാവാക്യത്തിനേറ്റ പരാജയം സൃഷ്ടിച്ച നിരാശയും അത് പ്രതിഫലിപ്പിക്കുന്നു. കോൺഗ്രസിനെ BJPക്കെതിരായ പ്രതിപക്ഷമായി വികസിപ്പിക്കുന്നതിൽ പുതുതലമുറ നേതൃത്വത്തിനുള്ള പ്രസക്തിയാണ് രേവന്ത് റെഡ്ഡിയുടെ രാഷ്ട്രീയ ജീവിതം പറയുന്നത്. സംഘടനാപരമായ തകർച്ചയോടെ ജനങ്ങളുമായുള്ള ബന്ധം അറ്റുപോയ പാർട്ടിയെ സ്വന്തം സംസ്ഥാനത്ത് അധികാരത്തിലെത്തിച്ചതിൻ്റെ ക്രെഡിറ്റ് രേവന്തിനുള്ളതാണ്. കോൺഗ്രസിൻ്റെ വിജയമെന്നത് കോൺഗ്രസ് മുക്ത ഭാരതമെന്ന BJP മുദ്രാവാക്യത്തിനെതിരായി കൂടിയുള്ള വിജയമാണ് എന്ന സ്ഥിതിക്ക് രേവന്ത് കോൺഗ്രസ് എന്ന പ്രതിപക്ഷ പ്രതീക്ഷയുടെ കൂടി അടയാളമായി മാറുന്നു. അധികാരത്തെ ആക്രമണോത്സുകമായും വിവേചനപരമായും വിനിയോഗിക്കുന്ന കേന്ദ്ര ഭരണകൂടത്തോട് വിലപേശാനോ ഏറ്റുമുട്ടാനോ തക്ക ശേഷിയുള്ള പ്രാദേശിക പാർട്ടികളുടെ വരവ് പല സംസ്ഥാനങ്ങളിലും അധികാര രാഷ്ട്രീയത്തെ കുറേക്കൂടി ജനകീയമാക്കിയിട്ടുണ്ട്. അതേസമയം ദീർഘകാലം ഏകപാർട്ടി ആധിപത്യം കൈയാളിയ കോൺഗ്രസിന് ജനാധിപത്യപരമായ സംഘാടനത്തിന് കഴിയാതെയും പോയി. ആന്ധ്ര മേഖലയിൽ കോൺഗ്രസിനുണ്ടായ ചരിത്രപരമായ തകർച്ച ഈയൊരു പരിപ്രേക്ഷ്യത്തിലൂടെയും കാണാം. പുതിയ ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തിലേക്കും പുതിയ പരിപാടികളുടെ ഏറ്റെടുക്കലുകളിലേക്കും കോൺഗ്രസിന് വികസിക്കാനായില്ല. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിൻ്റെ വിഭജനം കോൺഗ്രസിനെ അടിവേരോടെ പിഴുതുമാറ്റിയത് അവിടുത്തെ മനുഷ്യരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഉറപ്പുകൾ നൽകാൻ കഴിയാത്തതിനാലാണ്. ആന്ധ്രാപ്രദേശിൻ്റെ വിഭജനം യഥാർത്ഥത്തിൽ കോൺഗ്രസിന് സംഭവിച്ച നയപരമായ ഒരു പാളിച്ചയാണ് എന്ന വിമർശനമുണ്ട്. അത് ഇരു സംസ്ഥാനങ്ങളോടും അവിടുത്തെ ജനതയോടും നീതി കാട്ടിയില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല പൗരസമൂഹം തന്നെ പരാതിപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന വിഭജനത്തെ ഒരു വൈകാരിക വിഷയമായാണ് കോൺഗ്രസ് കണ്ടത്. ആ വൈകാരികത പോലും കോൺഗ്രസിന് സ്വന്തമാക്കാനായില്ല എന്നിടത്ത് പാർട്ടിയുടെ ദുരന്തം പൂർത്തിയായി. രാജ്യത്തെ ഏറ്റവും പുതിയ സംസ്ഥാനത്ത് എങ്ങനെയാണ് കോൺഗ്രസിനെ പോലൊരു പാർട്ടിയെ ഉണ്ടാക്കിയെടുത്തത് എന്ന് telegana മുഖ്യമന്ത്രി Revanth Reddy പറഞ്ഞു തരും. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായത് മുതലാണ് ശരിക്കും രേവന്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത് എന്ന് പറയാം. അതുവരെയുള്ള 1.5 ദശാബ്ദം മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റിറക്കങ്ങളിലെ ഒരു കരു മാത്രമായിരുന്നു രേവന്ത്.
2021-ലാണ് Revanth Reddy telegana Congress അധ്യക്ഷനായത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷമാണ് അദ്ദേഹത്തിന് മുന്നിലുണ്ടായിരുന്നത്. BJP telegana രാഷ്ട്രീയത്തിൽ സ്വാധീനം നേടിയെടുക്കുന്ന കാലം കൂടിയായിരുന്നു അത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് 4 MLA-മാരെ നേടിയ സമയം, സംസ്ഥാനത്തെ മുഖ്യ രാഷ്ട്രീയ പാർട്ടിയായി BJP മാറുമെന്ന പ്രഖ്യാപനങ്ങൾ വരുന്ന സമയം. നിശബ്ദമായിട്ടായിരുന്നു രേവന്തിൻ്റെ തുടക്കം. കനത്ത തോൽവിയുടെ ആഘാതത്തിലാണ്ടുകിടന്ന അണികൾക്കിടയിലേക്ക് അദ്ദേഹം ഇറങ്ങി. പാർട്ടി പ്രവർത്തകരുമായി നേരിട്ട് ബന്ധം പുലർത്തി. യുവാക്കളെ പ്രത്യേകിച്ച് അഭിസംബോധന ചെയ്തു. സോഷ്യൽ മീഡിയ ഇടപെടൽ ശക്തമാക്കി. കോൺഗ്രസിലേക്ക് യുവാക്കളെ ആകർഷിച്ചു. മുമ്പ് പാർട്ടിക്കൊപ്പമുണ്ടായിരുന്ന പിന്നാക്ക വിഭാഗങ്ങളുടെ വിശ്വാസ്യത വീണ്ടെടുത്തു. അധികാരത്തിലില്ലെങ്കിലും പാർട്ടി ഒരു പിടിവള്ളിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി. ഇതോടെ പൗരസമൂഹങ്ങളുടെയും സമുദായ സംഘടനകളുടെയും പിന്തുണ പാർട്ടിക്ക് ലഭിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്ത 31 സീറ്റിൽ 23 നേടിയത് കോൺഗ്രസാണ്. മുമ്പ് ഒരു മന്ത്രിയായി പോലും ഭരണകൂട രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടില്ലാത്ത രേവന്ത് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ മാതൃക വിജയകരമായി പരീക്ഷിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വിജയത്തിന് വഴിയൊരുക്കിയ 6 ഗ്യാരണ്ടികളിൽ 2 എണ്ണം, അതായത് എല്ലാ സ്ത്രീകൾക്കും സൗജന്യ ബസ് യാത്ര, പാവപ്പെട്ട രോഗികൾക്ക് 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ ചികിത്സാ സഹായം എന്നിവയടക്കം 2 ദിവസം കൊണ്ട് നടപ്പാക്കി. ജനങ്ങളുടെ പരാതി നേരിട്ട് സ്വീകരിക്കുന്ന സംവിധാനം കൊണ്ടുവന്നു. സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തിയിരുന്ന തടസ്സങ്ങളെല്ലാം നീക്കി. എല്ലാ വിഭാഗങ്ങളുടെയും ജനാധിപത്യപരമായ ഇൻക്ലൂസീവ്നെസ്സിന് വേണ്ടിയുള്ള തുടക്കമിട്ടു. സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള എതിർപ്പുകൾ രേവന്തിനെതിരെയുണ്ടായിരുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് വിജയം അവയെ റദ്ദാക്കി കളഞ്ഞു. telegana അടങ്ങുന്ന ആന്ധ്ര ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ എക്കാലത്തെയും പിടിവള്ളിയായിരുന്നു. 1977-ൽ ഇന്ദിരാഗാന്ധിക്കെതിരെ രാജ്യം വിധിയെഴുതിയ തെരഞ്ഞെടുപ്പിൽ പോലും ആന്ധ്രാപ്രദേശ് 42-ൽ 41 സീറ്റുമായി ഇന്ദിരയ്ക്കൊപ്പം നിന്നു. ജയിച്ച ഒരു ജനതാ പാർട്ടി സ്ഥാനാർത്ഥി നീലം സഞ്ജീവ റെഡ്ഡിയായിരുന്നു. കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും അധികാരശക്തി എന്ന അസ്തിത്വം നഷ്ടമായി കോൺഗ്രസ് ഒരു പ്രതിപക്ഷ പാർട്ടിയായി മാറിത്തുടങ്ങിയ 2000-ൻ്റെ തുടക്കത്തിലാണ് തെലുഗു മേഖലയിൽ YS Rajasekhara Reddy എന്ന നേതാവുണ്ടാകുന്നത്. കോൺഗ്രസിന് തെലുഗു മേഖലയിലുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച നേതൃത്വം. 1ഉം 2ഉം UPA സർക്കാരുകളെ അക്ഷരാർത്ഥത്തിൽ നിലനിർത്തിയ പ്രധാന സ്രോതസ്സുകളിലൊന്ന് YSRൻ്റെ നേതൃത്വം കൂടിയായിരുന്നു. 1999-ൽ ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശ് ഭരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് YS Rajasekhara റെഡ്ഡിയായിരുന്നു. നായിഡുവിൻ്റെ ഹൈടെക് പ്രതിച്ഛായ ആഗോളതലത്തിൽ പ്രകീർത്തിക്കപ്പെട്ടപ്പോൾ YSR സംസ്ഥാനം മുഴുവൻ നടന്നു തീർക്കുകയായിരുന്നു. 2 മാസം കൊണ്ട് 1500 കിലോമീറ്റർ നടന്ന് അദ്ദേഹം ജനങ്ങളുമായി നേരിട്ട് സംസാരിച്ചു. കുടിവെള്ളവും വൈദ്യുതിയും പോഷകാഹാരവും ഒന്നും കിട്ടാത്ത കർഷകരും ഗ്രാമീണരും ദരിദ്രരുമൊക്കെയായിരുന്നു അവർ.
നായിഡു സൃഷ്ടിച്ചത് പൊള്ളയായ ഒരു ആന്ധ്രാപ്രദേശിനെയാണ് എന്ന് YSR കാണിച്ചു കൊടുത്തു. അങ്ങനെയാണ് നായിഡുവിനെതിരെ YSR ഒരു പ്രതിപക്ഷത്തെ രൂപപ്പെടുത്തിയെടുത്തത്. താമസിയാതെ 2004-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ YS Rajasekhara റെഡ്ഡിയുടെ കോൺഗ്രസ് ഭരണപക്ഷവുമായി. YSRൻ്റെ നേതൃത്വം ദേശീയ തലത്തിൽ ഏറ്റെടുത്ത രാഷ്ട്രീയ ഉത്തരവാദിത്വം ചില്ലറയായിരുന്നില്ല. 2004-ലെ lok sabha തെരഞ്ഞെടുപ്പിൽ BJP ഭരണം അവസാനിപ്പിച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യ UPA സർക്കാരിന് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നൽകിയതിൽ പ്രധാനം YSR നൽകിയ 36 MP-മാരുടെ പിന്തുണയായിരുന്നു. 29 കോൺഗ്രസ് MP-മാരുടെയും 7 സഖ്യകക്ഷി MP-മാരുടെയും. രണ്ടാം UPA സർക്കാരിൻ്റെ രൂപീകരണത്തിലും ഈ പിന്തുണ നിർണായകമായിരുന്നു. സംസ്ഥാനത്തെ ജനങ്ങളെ നേരിട്ട് അഭിമുഖീകരിച്ച് YS Rajasekhara Reddy സാധ്യമാക്കിയത് സംസ്ഥാനത്തിലെയും കേന്ദ്രത്തിലെയും പ്രതിപക്ഷങ്ങളുടെ വിജയം കൂടിയാണ്. ഈ lok sabha തെരഞ്ഞെടുപ്പിൽ രേവന്ത് റെഡ്ഡിയിലൂടെ ആവർത്തിക്കുക അത്തരമൊരു വിജയ പ്രതിപക്ഷമായിരിക്കും. 2019-ൽ ആകെയുള്ള 17 സീറ്റിൽ രണ്ടിടത്തായിരുന്നു കോൺഗ്രസ് ജയം. ഇത്തവണ രേവന്തിൻ്റെ ലക്ഷ്യം 14 സീറ്റാണ്. അതായത് കേന്ദ്രത്തിൽ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും സംബന്ധിച്ച് ഒരു MP-യുടെ എണ്ണം പോലും അതിപ്രധാനമായിരിക്കെ തെലങ്കാനയിലെ 14 ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷത്തിൻ്റെ ജീവവായുവായി മാറുമെന്നുറപ്പാണ്. BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ശക്തമായ രാഷ്ട്രീയ സ്വരം കൂടിയാണ് രേവന്തിൻ്റേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എക്സ്പയറി ഡേറ്റായെന്നും അത് അദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ടാണ് നിതീഷ് കുമാർ, N Chandrababu Naidu, Pawan Kalyan തുടങ്ങിയവരുമായി സഖ്യമുണ്ടാക്കുന്നതെന്നും ഈയിടെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. എങ്കിലും വിദ്യാർത്ഥി കാലഘട്ടത്തിലെ ABVP ബന്ധം വെച്ച് രേവന്തിനെ RSS ആക്കാൻ എതിരാളികളായ BRSും അസദുദ്ദീൻ ഒവൈസിയും കിണഞ്ഞു ശ്രമിച്ചു. BRS working president KT Ramarao രേവന്തിനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: ഹൈദരാബാദിലെ ഗാന്ധിഭവനിലിരിക്കുന്ന ഗോഡ്സെ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ രേവന്തിൻ്റെ മുഖ്യശത്രു BJPയും മോദിയും തന്നെയാണ്. ഈ lok sabha തെരഞ്ഞെടുപ്പ് മോദിക്കെതിരായ ഒരു യുദ്ധമാണ് എന്നാണ് തിരുവനന്തപുരത്ത് KPCC സംഘടിപ്പിച്ച സമരാഗ്നി കേരള യാത്രയുടെ സമാപനത്തിൽ രേവന്ത് പറഞ്ഞത്. കർഷകർക്ക് ഉറപ്പു നൽകിയ വരുമാന വർധന ഇവിടെ? 10 വർഷം കൊണ്ട് 7 ലക്ഷം തൊഴിലവസരങ്ങളാണ് modi സർക്കാർ സൃഷ്ടിച്ചത്. 20 ലക്ഷം എന്നായിരുന്നു വാഗ്ദാനം. രേവന്ത് കൃത്യമായി ചോദിക്കുന്നു. വെറും 2 ദശാബ്ദം മാത്രമേയുള്ളൂ രേവന്ത് സജീവ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട്. 2006-ൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച രേവന്ത് ചന്ദ്രബാബു നായിഡുവിൻ്റെ സ്വാധീനത്തിൽ തെലുഗുദേശം പാർട്ടിയിൽ ചേർന്നു. 2009-ൽ തെലുഗുദേശം പാർട്ടി ടിക്കറ്റിൽ ആദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു.
TDP നിയമസഭാ കക്ഷി നേതാവുമായി. MLC തെരഞ്ഞെടുപ്പിൽ TDPയെ പിന്തുണയ്ക്കാൻ നോമിനേറ്റഡ് MLAക്ക് കൈക്കൂലി നൽകിയെന്ന കേസിൽ രേവന്ത് അറസ്റ്റിലായി. തുടർന്ന് നിരവധി അഴിമതി ആരോപണങ്ങൾ. എല്ലാം കെ ചന്ദ്രശേഖരറാവുവിൻ്റെ പ്രതികാരമാണ് എന്നായിരുന്നു രേവന്തിൻ്റെ ആരോപണം. പാർട്ടി തനിക്ക് പിന്തുണ നൽകിയില്ല എന്ന പരാതിയുമായി രേവന്ത് 2018-ൽ TDP വിട്ട് കോൺഗ്രസിൽ ചേർന്നു. 2019-ൽ MP ആയി. 2018-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആകെയുള്ള 94-ൽ 19 സീറ്റ് നേടിയെങ്കിലും 12 MLA-മാർ BRSലേക്ക് പോയി. അങ്ങനെ തകർന്നു കിടക്കുന്ന ഒരു പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് രേവന്ത് വരികയാണ്. അത് telegana കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു കുതിപ്പിൻ്റെ കൂടി തുടക്കമായിരുന്നു. ആന്ധ്ര വിഭജനത്തോടെ പതനം പൂർത്തിയാക്കിയ കോൺഗ്രസിന് അക്ഷരാർത്ഥത്തിൽ പുനർജന്മമുണ്ടായി. അതുവരെയുള്ള സാമ്പ്രദായിക ലീഡർഷിപ്പിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു രേവന്തിൻ്റെ ശൈലി. തെലുഗു മേഖലയിലെ ഏറ്റവും ജനപ്രിയ കോൺഗ്രസ് നേതാവായ YSRൻ്റെ അതേ ശൈലിയാണ് രേവന്തിൻ്റേതും. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം ഹൈദരാബാദിലെ തൻ്റെ ക്യാമ്പ് ഓഫീസിൽ ജനകീയ കോടതി എന്നൊരു പരിപാടി സംഘടിപ്പിച്ച് ജനങ്ങളിൽ നിന്ന് നേരിട്ട് പരാതി സ്വീകരിക്കുകയാണ് രേവന്ത് ചെയ്തത്. അതായത് പ്രതിപക്ഷത്തിരുന്നു കൊണ്ടാണ് YSR തെലങ്കാനയിൽ കോൺഗ്രസിനെ പുനഃസംഘടിപ്പിച്ചത്. ഏത് പ്രതിപക്ഷത്തിൻ്റെയും ഏറ്റവും വലിയ സഖ്യം സാധാരണ ജനങ്ങളായിരിക്കും. അവരുമായുള്ള വിനിമയങ്ങളാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം എന്ന തത്വം രേവന്തിനും അറിയാം. YS Rajasekhara റെഡ്ഡിയുടെ ജീവിതം പ്രമേയമാക്കി 2019-ൽ പുറത്തിറക്കിയ യാത്ര എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ജനങ്ങളെ ആവേശഭരിതരാക്കിയ ഒരു YSR വാചകമുണ്ടായിരുന്നു: നേനു വിന്നാനു നേനു ഉന്നാനു.
నేను విన్నాను, నేనున్నాను.
ഞാൻ കേട്ടു, നിങ്ങൾക്കായി ഞാൻ ഇവിടെയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് YSR കോൺഗ്രസിൻ്റെ 2019-ലെ ഇലക്ഷൻ ക്യാമ്പയിൻ വാചകവുമായി മാറി. ആന്ധ്രാപ്രദേശിൽ YSRൻ്റെ മകനും മുഖ്യമന്ത്രിയുമായ ജഗൻമോഹൻ റെഡ്ഡി യാത്ര എന്ന സിനിമയുടെ രണ്ടാം ഭാഗം ഇറക്കി അച്ഛൻ്റെ ഓർമ്മ വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും ആ ഓർമ്മയെ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായി പുനഃസൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയാണ്. രേവന്തിനാണിപ്പോൾ ആ മുദ്രാവാക്യ വാചകം നന്നായി ഇണങ്ങുക: നേനു വിന്നാനു നേനു ഉന്നാനു. പുതിയ കാലത്ത് പുതിയ വെല്ലുവിളികളിൽ കോൺഗ്രസിന് വേണ്ടത് പുതിയ നേതൃത്വമാണ് എന്ന് രേവന്ത് തെളിയിക്കുന്നു.
నక్కిన నక్కల నడుమిరిచి ఓ చిరుతని నేనని చూపిస్తారా?